Hi friends, Allees world ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചാമ്പങ്ങ കൊണ്ടുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അതല്ല റിഫൈൻഡ് ഓയിൽസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. 1 സ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇവ ചേർത്ത ഒരു പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ 1 സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ വഴന്ന് വരുമ്പോഴാണ് ഇനി അടുത്ത ചേരുവ ചേർക്കാനുള്ളത്. തീ നമ്മൾ ഫ്ലെയിം കുറച്ച് സിമ്മിലിട്ടാലും മതിയാകും. പെട്ടെന്ന് കരിഞ്ഞു പോകരുത്. നല്ലപോലെ ഇത് വഴന്ന് വരണം. ഇതുവരെ ഞാനിട്ട വീഡിയോസ് എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത് എന്നെ വിജയത്തിലേക്ക് നയിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. 2 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സിം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളെല്ലാം കരിഞ്ഞു പോകാതിരിക്കാനാണ് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി പൊടിയെല്ലാം ഇട്ട ശേഷം മാത്രമേ ഫ്ലെയിം ഓൺ ആക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ല അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കുക. ഇത് നല്ലപോലെ യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച ശർക്കരയാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അലിയിച്ച് അരിച്ചെടുത്തും ചേർക്കാം. ഇത് നല്ല ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ പൊടിച്ച് ചേർക്കുന്നത്. ഇനി ഒരു നുള്ളു കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 സ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമെല്ലാം മാറുമ്പോൾ അതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ തിളച്ച് ശർക്കരയെല്ലാം മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചാമ്പങ്ങ എടുത്ത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൃത്യസമയത്ത് തന്നെ കാണാൻ പറ്റുള്ളൂ. ഇനി ഇത് നമ്മൾ ചാമ്പങ്ങയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഫ്ലെയിം സിമ്മിലിട്ടാൽ മതിയാകും. നല്ലപോലെ ഈ ശർക്കരയെല്ലാം മെൽറ്റായി ചാമ്പങ്ങയുമായിട്ടെല്ലാം നല്ല ചേർന്ന് വരുമ്പോൾ ഇത് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കേണ്ടതാണ്. അപ്പോഴിത് ചാമ്പങ്ങ വെന്ത് വരുമ്പോൾ ചാമ്പങ്ങയിലുള്ള വെള്ളവും കൂടി ചേർന്ന് ഇത് നല്ല ഒരു കുഴമ്പ് രൂപത്തിലാകും.
നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. ചാറ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അച്ചാറുകളോ സ്നാക്കുകളോ എന്താണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കുമല്ലോ. ഇത് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. നിങ്ങൾ പ്രിപ്പയർ ചെയ്ത ശേഷം കമൻറ്റ് ബോക്സിൽ എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമ്മുടെ അച്ചാറെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഞാൻ സെർവ് ചെയ്തിരിക്കുകയാണ്. ഇതുവരെ എന്നെ വീക്ഷിച്ച എല്ലാവർക്കും thanks for watching.